Hello friends, welcome back to Super Sahi Vlogs. എല്ലാവർക്കും സുഖല്ലേ? എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫായിട്ട് ഇരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും ഇവിടെ ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ 2025-ലെ ഫസ്റ്റ് വ്ളോഗാണ് കേട്ടോ ഈ ഒരു വ്ളോഗ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോസൊക്കെ ഞാൻ മുമ്പ് എടുത്ത വീഡിയോസാണ്. അപ്പോൾ അതൊക്കെ ഞാൻ എഡിറ്റ് ചെയ്ത് ഇട്ടതാണ് കേട്ടോ. പക്ഷേ 2025-ൽ ഇതാണ് നമ്മൾ ഫസ്റ്റ് വ്ളോഗായിട്ട് എടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും 2025 സന്തോഷത്തിന്റെ ഒരു വർഷമാവട്ടെ. അപ്പോൾ കുറേ പേർക്ക് 2024 സന്തോഷം ഉണ്ടാവാൻ എന്താണ് സങ്കടങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ മറന്ന് പുതിയൊരു വർഷം നിങ്ങൾക്ക് എല്ലാവർക്കും അടിപൊളി ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഞാൻ മുമ്പേ എടുക്കണമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷേ നമുക്ക് ടൈം കിട്ടിയില്ല കേട്ടോ. വേറെ ഒന്നല്ല, നമ്മൾ ഇവിടുത്തെ പുതിയ വീട്ടിലേക്ക് മാറി. അപ്പോൾ ന്യൂ ഇയർ ആകുമ്പോഴേക്കും നമുക്ക് പുതിയൊരു വീടൊക്കെ റെഡി ആയിട്ടോ. അപ്പോൾ എന്തായാലും അതും ഒരുപാട് ഒരു ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഈ ഒരു വീടിന്റെ ഹോം ടൂറൊക്കെ ഞാൻ ചെയ്യാം കേട്ടോ, പുതിയ വീടിന്റെ. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്, അതിനുശേഷം ഞാൻ ഹോം ടൂർ ചെയ്യാന്നുള്ളൊരു പ്ലാനിങ് ആണ്. അപ്പോൾ ഒരു സന്തോഷ വാർത്തയുണ്ട് കേട്ടോ. അത് വേറെ ഒന്നുമല്ല, കുറേ പേര് നമ്മളോട് ചോദിക്കുന്ന കാര്യമാണ് ചാനൽ മോണിറ്റൈസേഷൻ ആയോ, ചാനലിന് ഇൻകം കിട്ടാൻ തുടങ്ങി എന്നൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് നിങ്ങളോടായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നു. പക്ഷെ ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഡിസംബറിൽ നിങ്ങളോട് പറയേണ്ട ഒരു കാര്യമായിരുന്നു കേട്ടോ. കാരണം നമ്മുടെ ഡിസംബർ വന്നപ്പോൾ 2 വർഷം നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൽ തന്നെ ഒരു YouTube journey, അതായത് എന്റെ ഒരു YouTube journey പറയാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ കുറേ പേർക്ക് അറിയേണ്ട ഒരു കാര്യമാണ് മോണിറ്റൈസേഷൻ ചാനലായോ ചാനലിന് ഇൻകം വരാൻ തുടങ്ങി എന്നൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് ഡിസംബറിൽ നിങ്ങളോട് പറയേണ്ടതായിരുന്നു. പക്ഷെ നമുക്ക് ഭയങ്കര തിരക്കും കാര്യങ്ങളായിരുന്നു കേട്ടോ. കാരണം പുതിയ വീട്ടിലേക്ക് നമ്മൾ ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അതിന്റെ തിരക്കായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാ തിരക്കും കഴിഞ്ഞിട്ട് ആദ്യത്തെ വ്ളോഗ് എന്തായാലും ഈ ഒരു വ്ളോഗ് തന്നെ എടുക്കാന്നുള്ളൊരു പ്ലാനിങ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി ഒട്ടും വൈകിപ്പിക്കേണ്ട, വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ എങ്ങനെയായിരുന്നു എന്റെ ഒരു YouTube journey, എന്റെ ചാനൽ ഇപ്പോൾ മോണിറ്റൈസേഷൻ ആയോ, എനിക്ക് ഇൻകം കിട്ടാൻ തുടങ്ങി എന്നൊക്കെ ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ എന്റെ ഒരു YouTube journey ആദ്യം സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് YouTube channel തുടങ്ങിയത് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു ക്രാഫ്റ്റിന്റെ ഐറ്റംസ് വെച്ചിട്ടാണ് കേട്ടോ. അതായത് നമ്മൾ ക്രാഫ്റ്റ് കൊണ്ട് മുല്ലപ്പൂ ഉണ്ടാക്കുക, അതുപോലെ ഫ്ലവേഴ്സ് കാര്യങ്ങളൊക്കെ, അങ്ങനെ ക്രാഫ്റ്റ് വർക്കായിരുന്നു ഞാൻ ആദ്യം ചെയ്തത് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഫസ്റ്റ് റൂമിൽ നിന്ന് ജസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചത് വീഡിയോ ആയിട്ട് ചെയ്യാം, അപ്പോൾ ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ കഴിഞ്ഞ ഡിസംബർ വന്നപ്പോൾ നമ്മുടെ ചാനൽ 2 വർഷമായിട്ട് ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ അതിലൊരു സന്തോഷ വാർത്ത വേറെ ഒന്നല്ല, നമ്മുടെ ഡിസംബർ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടോ. ഒരുപാട് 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 സന്തോഷമുണ്ട്. അത് ഞാൻ നിങ്ങളുമായിട്ട് പെട്ടെന്ന് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ ആ മോണിറ്റൈസേഷൻ ആയ ടൈമിൽ. പക്ഷെ നമുക്ക് കഴിഞ്ഞ ഡിസംബർ മാസം ഫുള്ളും തിരക്കായതുകൊണ്ട് അത് പറ്റിയില്ല കേട്ടോ. അപ്പോൾ 2025 ആകുമ്പോഴേക്കും എന്റെ ചാനലൊക്കെ മോണിറ്റൈസേഷനായി. ഒരുപാട് സന്തോഷം. കാരണം നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾ ചാനൽ മോണിറ്റൈസേഷൻ ആവാനും അതുപോലെ ഇവിടെ വരെ എത്താനുള്ള ഫുൾ സപ്പോർട്ട് നിങ്ങളാണ് കേട്ടോ. എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പോൾ അത് ആദ്യം തന്നെ നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചു.
അപ്പോൾ അങ്ങനെ ചാനൽ മോണിറ്റൈസേഷനൊക്കെ ആയി. അപ്പോൾ നമുക്ക് ഇൻകം കിട്ടാൻ തുടങ്ങിയെന്ന് കുറേ പേര് ചോദിക്കുന്ന കാര്യം, നമുക്ക് ഇൻകം കിട്ടാൻ തുടങ്ങിയിട്ടില്ല. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് മുമ്പോട്ട് വേണം. കാരണം ഇപ്പോൾ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടുള്ളൂ. അപ്പോൾ ഇനിയും നിങ്ങൾ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഞാൻ പറയാൻ വന്നത് നമ്മുടെ ചാനൽ 2 വർഷമായില്ലേ ഇപ്പോൾ തുടങ്ങിയിട്ട്. അപ്പോൾ ഫസ്റ്റ് ഞാൻ തുടങ്ങിയത് ക്രാഫ്റ്റ് വർക്ക് വെച്ചിട്ടാണ്. അങ്ങനെ കുറേ തുടങ്ങിയിട്ട് കുറേ തുടങ്ങിയ ശേഷം പിന്നെ എനിക്ക് തോന്നി അതിൽ വ്യൂസൊക്കെ ഭയങ്കരധികം കുറവ് കേട്ടോ. ക്രാഫ്റ്റിൽ എനിക്ക് അധികം വ്യൂസ് കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചിരുന്ന പിന്നെ മാറ്റാം. അതുപോലെ ഷോർട്സിനാണെങ്കിൽ വലിയ വ്യൂസ് കാര്യങ്ങളൊന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്ന ക്രാഫ്റ്റ് വേണ്ട, നമുക്ക് മേക്കപ്പ് ഐറ്റംസും തുടങ്ങാം എന്നുള്ളൊരു പ്ലാനിങ് ആയി കേട്ടോ. സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കരധികം വ്യൂസ് കൂടാൻ തുടങ്ങി കേട്ടോ. ഇപ്പം നിങ്ങൾക്കറിയാം അരിപ്പൊടി കൊണ്ടുള്ള ഫേസ് പാക്ക് കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഇപ്പോഴും നമുക്കിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു വീഡിയോ അതിന് കമൻറ്റ്സ് ഇപ്പോഴും വരാറുണ്ട്. ആ വീഡിയോ എത്ര 21K അങ്ങനെ അങ്ങനെ അങ്ങോട്ടോ എത്തിയിട്ടുണ്ട് കേട്ടോ ആ ഒരു വീഡിയോ. ഭയങ്കരധികം. പിന്നെ ഞാനിങ്ങനെ സ്കിൻ കെയർ കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കരധികം വ്യൂസ് കൂടാൻ തുടങ്ങി. അതുപോലെ തന്നെ ഞാൻ ഷോർട്സ് ഇടാൻ തുടങ്ങി കേട്ടോ. ഷോർട്സ് ഇടാൻ തുടങ്ങിയപ്പോൾ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഷോർട്സിൽ എന്തായാലും സബ്സ്ക്രൈബേഴ്സ് കൂടാൻ തുടങ്ങുകയും ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ ലോങ് വീഡിയോസ് ഇടുമ്പോൾ നമുക്ക് വാച്ചവേഴ്സും വരാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ നമുക്ക് ഷോർട്സിലെ വാച്ചവേഴ്സും അതുപോലെ ലോങ് വീഡിയോസിൻ്റെ വാച്ചവേഴ്സും സെപ്പറേറ്റ് അല്ലേ. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഞാൻ ഷോർട്സ് ഇടാൻ തുടങ്ങിയത് സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാനായിരുന്നു. കാരണം എല്ലാവർക്കും അറിയാം നമുക്ക് എന്താണ് 1K subscribers, അതായത് 1000 സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ 4000 വാച്ചവേഴ്സ് ഉണ്ടെങ്കിലാണ് നമുക്ക് മോണിറ്റൈസേഷൻ ചെയ്യാൻ പറ്റുള്ളൂ. എങ്ങനെയാണ് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുക, യൂട്യൂബിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ് ഒന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്കൊരു വീഡിയോ ഒക്കെ ചെയ്യണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എന്താണ് എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡ്, അപ്പോൾ ചേട്ടനാണ് എനിക്ക് ഇതിലോട്ട് എന്താണ് ഒരു മോട്ടിവേഷനായിട്ട് വന്നത് കേട്ടോ. കാരണം ഹസ്ബൻഡ് അധികം ആ ടൈമിൽ സപ്പോർട്ടായിരുന്നില്ല. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, നീ ചേട്ടൻ ഇത് മുന്നേ പറയാൻ തുടങ്ങിയിട്ട് നീ ഒരു വീഡിയോ എന്താ യൂട്യൂബ് ചാനൽ തുടങ്ങും, നിനക്ക് സക്സസ് ആവാൻ പറ്റും, യൂട്യൂബ് ചാനൽ തുടങ്ങുന്നൊക്കെ അത് മുന്നേ പറയാൻ തുടങ്ങി. ഞാൻ എന്നെ കൊണ്ടാവില്ല, എനിക്ക് അത് എത്തില്ല എന്നുള്ളൊരു പ്ലാനിങ്ങിലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും തുടങ്ങാം, നമുക്ക് നോക്കാമല്ലോ, സക്സസ് ആവണേ ആവട്ടെ, അല്ലെങ്കിൽ നമുക്ക് പകുതി സ്റ്റോപ്പ് ആക്കാം. ആ ഒരു രീതിയിലാണ് ഞാൻ തുടങ്ങിയത്. നമ്മൾ ഷോർട്സ് ഇട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബേഴ്സും കൂടും, ലോങ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വാച്ചേഴ്സും കൂടും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാം 1K സബ്സ്ക്രൈബേഴ്സും 4000 വാച്ചേഴ്സ് ഉണ്ടെങ്കിലാണ് നമുക്ക് മോണിറ്റൈസേഷൻ ആവുള്ളൂ. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയുള്ള ഒരു 1K subscribers പെട്ടെന്നാവും. പക്ഷേ 4000 വാച്ചേഴ്സ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനത്തെ ബ്യൂട്ടി വ്ളോഗ്സ് ഒക്കെ ഇടാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ തന്നെ ഇടാൻ തുടങ്ങിയപ്പോൾ എനിക്ക് വാച്ചേഴ്സ് കൂടാൻ തുടങ്ങി. അതുപോലെ തന്നെ ഞാൻ അതിൻ്റെ ഒപ്പം ഒരു ദിവസം ഒന്നോ രണ്ടൊക്കെ ഞാൻ ഷോർട്സ് ഇടാൻ തുടങ്ങി. ഷോർട്സ് ഇടാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടുതൽ. പെട്ടെന്ന് തന്നെ 1K subscribers ആയി കേട്ടോ. കാരണം കുറേ ഷോർട്സ് ഇങ്ങനെ ഞാൻ ഒരു ദിവസം തന്നെ ഒരു 3-4 ഷോർട്സും അതുപോലെ കുറേ വീഡിയോസും എടുത്ത് വെക്കും. എന്നിട്ട് പിന്നെ ഓരോന്നോരോന്നായിട്ട് എഡിറ്റ് ചെയ്തിട്ട് അങ്ങനെയാണ് കേട്ടോ ഞാൻ ഇടുക. അങ്ങനെ ഇടുമ്പോൾ നമുക്ക് കുഴപ്പമില്ലല്ലോ, നമ്മൾ ഏതെങ്കിലും ദിവസം തിരക്കാണെങ്കിൽ നമുക്ക് വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അത് എഡിറ്റ് ചെയ്തിടാമല്ലോ. നമ്മൾ എന്താ കൺസിസ്റ്റൻസി ആയിട്ട്, അതായത് ഡെയിലി നമ്മൾ വീഡിയോസ് എന്തെങ്കിലും ഇടണം കേട്ടോ. നമ്മൾ ഒരു ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വ്യൂസ് കുറയും, സബ്സ്ക്രൈബേഴ്സ് കൂടില്ല, അങ്ങനെയാണ്. അങ്ങനെ ഞാൻ എന്താണ് പരമാവധി എത്ര തിരക്കാണെങ്കിലും ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങി. അതുപോലെ തന്നെ എന്താണ് ഷോർട്സ് അതിൻ്റെ ഒപ്പം ഇടാൻ തുടങ്ങി കേട്ടോ. അങ്ങനെയാണ് എനിക്ക് 1K subscribers ആയത്. അതിനുശേഷം എനിക്കൊരു അബദ്ധം പറ്റി. ഒരു കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വാച്ചവേഴ്സ് ബാക്കിൽ നിന്ന് കുറയും. പക്ഷെ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അത് മെസ്സേജ് അയക്കട്ടോ, ഞാൻ എൻ്റെ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ഞാൻ ഇടാം. ഇതിൻ്റെ കൂടെ ഞാൻ അതുകൂടി മിക്സ് ആക്കുന്നില്ല കേട്ടോ. അപ്പോൾ എൻ്റെ അങ്ങനെ വാച്ചവേഴ്സ് ബാക്കിൽ നിന്ന് വൺ ഇയർ ആയപ്പോൾ എനിക്കാകെ 100 വാച്ചവേഴ്സൊക്കെ 4000 വാച്ചവേഴ്സ് എത്താൻ വേണ്ടി ആകെ 100 വാച്ചവേഴ്സിൻ്റെ കുറവൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ബാക്കിൽ നിന്ന് കുറയുന്നത് എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ നാട്ടിൽ പോയ സമയത്ത് എനിക്ക് വീഡിയോസ് നേരെ ഇടാൻ വേണ്ടി പറ്റിയില്ല. അങ്ങനെ ഞാൻ എന്താ നോക്കിക്കഴിഞ്ഞപ്പോൾ എൻ്റെ വാച്ചേഴ്സ് ബാക്കിൽ നിന്ന് കുറയുന്നു. എനിക്കാകെ ഭയങ്കര സങ്കടമായിട്ടോ, എന്ത് ചെയ്യും, ഞാൻ സ്റ്റോപ്പാക്കാൻ പോയി, എന്നെ കൊണ്ട് വയ്യ, എനിക്ക് മടുത്തു എന്നൊക്കെയായിരുന്നു. നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴേക്ക് വാച്ചേഴ്സ് ബാക്കിൽ നിന്ന് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞേ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും മെസ്സേജ് അയക്കട്ടെ, ഞാൻ അതിനെക്കുറിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം അതെങ്ങനെയാണ് എന്താണെന്നൊക്കെ. കാരണം ഇതിൻ്റെ കൂടെ അതും കൂടി ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവില്ല പറഞ്ഞിട്ടോ, എല്ലാം ലെങ്ത് ആവും വീഡിയോ, അതുകൊണ്ടാണ്. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്തായാലും ബാക്കിൽ നിന്ന് കുറഞ്ഞു കുറഞ്ഞു വന്നു. അപ്പോൾ ആ ടൈം ആകുമ്പോഴേക്കും ഹസ്ബൻഡൊക്കെ ഫുൾ സപ്പോർട്ടായിരുന്നു കേട്ടോ, നീ ചെയ്യ് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാം, വാച്ചേഴ്സ് നമുക്ക് അതിൻ്റെ ഒപ്പം എത്തിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെയും വീഡിയോസ് അങ്ങനെ ഇട്ട് തുടങ്ങി. അങ്ങനെ 2 വർഷം, അതായത് കഴിഞ്ഞ ഡിസംബറിലാണ് നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയത് കേട്ടോ. കാരണം നമ്മൾ ഒരിക്കലും നിർത്താൻ പറ്റില്ല, നമ്മൾ തളരാതെ വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കുക കേട്ടോ. നമ്മൾ വാച്ചേഴ്സ് കുറയുകയാണെങ്കിൽ നമ്മൾ അതിൻ്റെ ഒപ്പം എത്താൻ വേണ്ടിയിട്ട് നല്ല കണ്ടൻറ്റും നല്ല നല്ല വീഡിയോസൊക്കെ ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക. മെയിനായിട്ട് കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇടണം, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസിൻ്റെ വ്യൂസും വാച്ചവേഴ്സൊക്കെ കുറയും കേട്ടോ. വാച്ചവേഴ്സ് മെയിനായിട്ട് കുറയുന്നത് 1 ഇയർ കഴിഞ്ഞ ശേഷമാണ് വാച്ചവേഴ്സ് കുറയുക. കാരണം നമ്മുടെ ഫസ്റ്റുള്ള വാച്ചവേഴ്സ് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഭയങ്കരധികം മൂഡ് ഓഫ് ആവും, ഞാൻ നിർത്താം, ഇനി എന്നെ കൊണ്ടാവില്ല എന്നുള്ളതൊക്കെ ഞാൻ എത്തിയിട്ടോ. കാരണം എനിക്കിനി വീഡിയോസ് ഇടാൻ വയ്യ, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമല്ലേ. അങ്ങനെ ഞാൻ പിന്നെ നിർത്തിയില്ല കേട്ടോ, ഞാൻ തളരാതെ തന്നെ പിന്നെ വീണ്ടും ഞാൻ വീഡിയോസ് ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരുന്നു. അങ്ങനെയാണ് എനിക്കിപ്പോൾ മോണിറ്റൈസേഷൻ ആയത് കേട്ടോ. എന്താ പറയുക, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഒന്നാമത് നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതാണ് എൻ്റെ ഒരു യൂട്യൂബ് ചെയ്യുന്നത് പറയുന്നത്. അപ്പോൾ എനിക്ക് ഈ മോണിറ്റൈസേഷൻ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് എന്ത് മെസ്സേജ് അയച്ചാലും എനിക്ക് റിപ്ലൈ തരുന്നത് കോർണേഴ്സ് മലയാളം ആ ഇക്കയാണ് കേട്ടോ. എനിക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അപ്പോൾ റിപ്ലൈ തരും, അതെങ്ങനെ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ആ ഇക്കയാണ് എനിക്ക് റെഡിയാക്കി തന്നത്. അതുപോലെ തന്നെ G4 Tech പറഞ്ഞിട്ടുള്ള ചേട്ടനുണ്ട് കേട്ടോ. നമുക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും, കാരണം നമ്മളൊക്കെ പ്രത്യേകിച്ച് തുടക്കക്കാർക്കൊക്കെ ഒന്നും അറിയില്ല എങ്ങനെയാണ് യൂട്യൂബ് ചാനൽ, എങ്ങനെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കാര്യങ്ങളൊന്നും അറിയാത്തവരൊക്കെ ഉണ്ടാവാം. അപ്പോൾ ആ ചേട്ടനായിരുന്നു എനിക്കും പറഞ്ഞത്. എനിക്കും ഒന്നും അറിയാണ്ട് നിന്ന് ഞാൻ തുടങ്ങിയതാണ് കേട്ടോ. കാരണം എനിക്ക് എന്താണ് യൂട്യൂബ് ചാനൽ, എങ്ങനെ വീഡിയോസ് എഡിറ്റ് ചെയ്യണം, ഇതെങ്ങനെ വാച്ചേഴ്സ് എങ്ങനെയാണ്, അതിൻ്റെ ഒന്നും എനിക്ക് അറിയില്ലെന്ന്, യൂട്യൂബിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഫുള്ളായിട്ട് G4 ടെക്കിൽ ആ ചേട്ടനും അതുപോലെ യൂട്യൂബ് കോർണേഴ്സിലെ ഇക്കയൊക്കെയാണ് എന്നെ സഹായിച്ചത് കേട്ടോ. എന്തായാലും ഒരുപാട് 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 സന്തോഷം. പ്രത്യേകിച്ച് നിങ്ങളോട് ഞാൻ നന്ദി പറയുന്നത്. ഇപ്പോഴും കുറേ പേര് എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് മെസ്സേജ് അയക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ നമുക്ക് ഇവിടെ വരെ ഒന്നും എത്താൻ പറ്റില്ല. നന്നായി കഷ്ടപ്പെടണം കേട്ടോ. നമ്മൾ കഷ്ടപ്പെട്ടാൽ തന്നെ നമുക്ക് എന്തും നമ്മൾ കഷ്ടപ്പെട്ടാലേ നമുക്ക് നേടിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതും അതുപോലെ തന്നെയാണ്. ഒരു YouTube channel തുടങ്ങുന്നത് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമൊന്നുമല്ല. തുടങ്ങാൻ സിമ്പിളാണ്, പക്ഷേ അതായത് നമുക്ക് 4000 വാച്ചവേഴ്സും അതുപോലെ സബ്സ്ക്രൈബേഴ്സ് പെട്ടെന്ന് കയറും കേട്ടോ. പക്ഷേ ഈ 4000 വാച്ചവേഴ്സ് കിട്ടുമെന്ന് പറയുന്നത് സിമ്പിളായിട്ടുള്ള കാര്യം കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ YouTube channel തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ലേറ്റ് ആക്കണ്ട, പെട്ടെന്ന് തന്നെ ചാനലൊക്കെ തുടങ്ങാം കേട്ടോ. എന്തായാലും നമുക്ക് സക്സസ് ആവാൻ പറ്റും. നമ്മൾ കഷ്ടപ്പെട്ട് വീഡിയോസൊക്കെ നല്ല നല്ല കണ്ടന്റ് നല്ല നല്ല തമ്പനയിലൊക്കെ കൊടുത്തിട്ട് വീഡിയോസൊക്കെ ഇടുക. ഉറപ്പായിട്ടും നമ്മൾ എന്താ പറയുക, നമ്മളെന്തായാലും സക്സസ് ആവും. നമ്മൾ കഷ്ടപ്പെട്ട് ഞാൻ എന്തായാലും എത്തും. ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല എൻ്റെ ചാനൽ ഇപ്പോൾ മോണിറ്റൈസേഷൻ ആവും. അതുപോലെ തന്നെ ഇപ്പോൾ വാച്ചവേഴ്സൊക്കെ ഇങ്ങനെ കൂടി വരുന്നുണ്ട്. ഒരുപാട് സന്തോഷം. നിങ്ങളുടെ സപ്പോർട്ട് വേണം, എന്നാലേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അത് ആർക്കെങ്കിലും YouTube ചാനലൊക്കെ തുടങ്ങണമെന്ന് നിങ്ങൾ ചിന്തിച്ചിരിക്കുന്നവരാണെങ്കിൽ വൈകിപ്പിക്കേണ്ട, നിങ്ങൾ തുടങ്ങിക്കോളൂ കേട്ടോ. നമ്മൾ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെന്തായാലും നമ്മളെല്ലാ കാര്യവും നമ്മൾ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് നേടും. അങ്ങനെയാണ് എനിക്ക് ഈ YouTube ചാനലിൽ നിന്ന് അതാണ് മനസ്സിലായത്. കാരണം ഞാൻ 2 വർഷം, കഴിഞ്ഞ മാസം 2 വർഷം നമ്മുടെ YouTube channel തുടങ്ങിയിട്ട് 2 വർഷം കണ്ടാണ് മോണിറ്റൈസേഷൻ ആയത്. ശരിക്കും പറഞ്ഞാൽ അന്ന് എനിക്കൊരു അബദ്ധം പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് ശ്രദ്ധിച്ചില്ല. കാരണം ഒരു വർഷം കൊണ്ട് വാച്ചവേഴ്സ് കുറയുന്നത് എനിക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ലേറ്റ് ആയത് കേട്ടോ. കുറച്ച് വാച്ചവേഴ്സിൻ്റെ ഒരു മിസ്റ്റേക്ക് അന്ന് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും പിന്നെ ബാക്കോട്ട് കുറഞ്ഞ് പിന്നെ ഞാൻ വീഡിയോസൊക്കെ ഇട്ട് അങ്ങനെ എത്തിച്ചു. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. ഞാൻ നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇവിടം വരെ എത്തിയത്. അതുകൊണ്ട് തന്നെ നമ്മളെ എല്ലാ കാര്യങ്ങളും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം എന്ന് എനിക്ക് നല്ല ആഗ്രഹമായിരുന്നു. കാരണം ഇപ്പോൾ നമ്മളൊരു ഫാമിലി പോലെയായി. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഇനി നിങ്ങളുടെ സപ്പോർട്ട് മുമ്പോട്ട് വേണം കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നത് യൂട്യൂബിൽ നിന്ന് ഇൻകം കിട്ടാൻ തുടങ്ങി, നമുക്ക് ഇൻകം കിട്ടാൻ തുടങ്ങിയിട്ടില്ല. അപ്പോൾ അതൊക്കെ കിട്ടണമെങ്കിൽ നിങ്ങളുടെ ഒരു സപ്പോർട്ട് മാത്രമാണ് നമുക്കൊരു പ്രതീക്ഷ. കാരണം നിങ്ങളുടെ സപ്പോർട്ടില്ലെങ്കിൽ നമുക്ക് ഈ ചാനൽ ഇവിടം വരെ എത്തില്ല. അതുപോലെ തന്നെ ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകാനും ആവില്ല. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസാണ് ഇഷ്ടം എന്ന് വിചാരിച്ച് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്താൽ മതി. ബ്യൂട്ടി ബ്ലോഗ്സ് ആണോ അതോ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണാനാണോ, എന്താണ് നിങ്ങൾക്ക് ഇഷ്ടം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് സൗണ്ടിന് വല്ല എന്തെങ്കിലും കേൾക്കാണ്ട് അങ്ങനെ വല്ല പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും കമൻറ്റ് ചെയ്യാം. നമ്മൾ മൈക്ക് എന്തായാലും ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മൈക്ക് അടുത്തായിട്ട് മൈക്കും എത്തും കേട്ടോ. കാരണം കുറേ പേര് പറയുന്നുണ്ടായിരുന്നു ഇത് പുറത്ത് പോയിട്ടൊക്കെ വീഡിയോസ് എടുക്കില്ല, അപ്പോൾ സൗണ്ട് ക്ലിയർ ഇല്ല, സൗണ്ട് കുറവെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു മൈക്ക് എന്തായാലും മൈക്ക് മോണിറ്റൈസേഷൻ ആവട്ടെ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മൈക്കൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓൺ the way ആണ്. അപ്പോൾ എന്തായാലും എന്താ പറയുക, ഒരുപാട് സന്തോഷം കേട്ടോ. 2025 24 ലാസ്റ്റ് മുതൽ തുടങ്ങിയതാണ്. കാരണം നമ്മൾ പുതിയ വീട്ടിലേക്ക് മാറി, അതുപോലെ തന്നെ നമ്മുടെ മോണിറ്റൈസേഷനായി. അങ്ങനെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഈ വർഷം നല്ല സന്തോഷമാവട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു 2025 നല്ല സന്തോഷത്തിൻ്റെ ഒരു വർഷമാവട്ടെ.
എന്താ പറയുക, 2024-ൽ കുറേ പേർക്ക് വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ ഉണ്ടാവാം. അതൊക്കെ മാറിയിട്ട് 2025 ഒരു പുതിയ വർഷം എന്തായാലും അടിപൊളി ആവട്ടെ കേട്ടോ. യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തായാലും തുടങ്ങിക്കോളൂ കേട്ടോ. സ്റ്റാർട്ടിങ് തുടങ്ങിക്കോളൂ. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. യൂട്യൂബ് ചാനലിനെ കുറിച്ച് കുറേയധികം വീഡിയോസുകളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് അതൊക്കെ സെർച്ച് ചെയ്ത് കൂടുതൽ മനസ്സിലാക്കാം. കാരണം ഞാനും ഒരുപാട് യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ഇതിൽ നിന്ന് കൂടുതൽ മനസ്സിലാക്കിയത് കേട്ടോ. അപ്പോൾ എഡിറ്റിങ് കാര്യങ്ങളാണെങ്കിലും അപ്ലോഡ് ചെയ്യുന്ന കാര്യം, അതുപോലെ യൂട്യൂബിനെ കുറിച്ച് എങ്ങനെ സക്സസ് ആവാൻ കാര്യങ്ങളെല്ലാം ഞാൻ അതിൽ നിന്നാണ് ഞാൻ സെർച്ച് ചെയ്തിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കിയത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. അപ്പോൾ എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ ഒരു യൂട്യൂബ് ജേണിയും അതുപോലെ തന്നെ മോണിറ്റൈസേഷൻ ആയ കാര്യമൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൽ കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ എൻ്റെ ഒരു ജേണി നിങ്ങളോട് ഷെയർ ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും കൂടെ ഉണ്ടാവണം. അപ്പോൾ നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോ എടുക്കണം. അതുവരേക്കും ബൈ.